Hi dears, good morning. Mahalakshmi ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയാണെങ്കിൽ വൈദ്യൻ്റെ അടുത്ത് ചെന്നിട്ട് വിഷക്കൂട്ട് വാങ്ങുന്നുണ്ട്. ആ വൈദ്യൻ പറയുന്നുണ്ട്, ഈ വിഷക്കൂട്ട് ആരും തന്നെ തിരിച്ചറിയാൻ പോകുന്നില്ല, ഇതാരും മാറിക്കഴിക്കാതെയും നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്തെന്ന് വെച്ചാൽ ഇത് കഴിക്കുന്ന ആൾ ഒരിക്കലും അറിയില്ല, ഇത് അത്രയും സ്വാദുള്ളതും മധുരമുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ആ കഴിക്കുന്ന ആൾ ഒരിക്കലും അറിയാൻ പോകുന്നില്ല ഇതൊരു വിഷക്കൂട്ടാണെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങളാരും ഇത് മാറിക്കഴിക്കാൻ പാടില്ല എന്ന് മുത്തശ്ശിയോടും കരുണയോടും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ വിവരമൊക്കെ ഉണ്ണിയോട് വന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഞാനിവിടെ മഹാലക്ഷ്മിയെ പോലെ ഞാനാണ് ഇനി ഇവിടെ അധികാരം ഇതാക്കാൻ പോകുന്നത്, ഈ കമലേശ്വരം വീട് എല്ലാം എനിക്കുള്ളതാണ് എന്നുള്ള രീതിയിൽ കരുണ സംസാരിക്കുന്നുണ്ട് ഉണ്ണിയോട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, നീ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെച്ചാൽ എൻ്റെ ജോലി പോകും കരുണ എന്ന് പറയുമ്പം കരുണ പറയുന്നുണ്ട്, എന്തിനാ ഉണ്ണിയേട്ടാ അവളുടെ അടിമയായിട്ടുള്ളൊരു ജോലി, ആ ജോലി നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ കിട്ടുക, അതിൽ പരം സന്തോഷം വേറെ ഇല്ലല്ലോ. എന്തായാലും കണ്ണൻ ഇരിക്കേണ്ട സ്ഥാനത്ത് നിങ്ങളും ആ മഹാലക്ഷ്മി ഇരിക്കേണ്ട സ്ഥാനത്ത് ഞാനും ഇരിക്കും, അത് നിങ്ങൾ നോക്കിക്കോ, എല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് നമ്മുടെ കരുണയാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വാമനാണെങ്കിൽ പറയുന്നുണ്ട്, എടാ എത്രയും പെട്ടെന്ന് നമുക്കവിടെ എത്തിയേ മതിയാവൂ, ആ കണ്ണൻ്റെ ഓരോ നീക്കവും നമുക്ക് മനസ്സിലാവണം, ഇനി വല്ലതും അവൻ എഴുന്നേറ്റ് നടന്ന നമ്മുടെ കാര്യം തന്നെ ഇല്ലാതെയാവുന്നൊക്കെ വാമൻ പറയുന്നുണ്ട്. അപ്പം മേഘനാഥനും പറയുന്നുണ്ട്, അതെ അച്ഛാ, അച്ഛൻ പറഞ്ഞത് വളരെയധികം ശരിയാണ്, എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. അപ്പോൾ സീമന്തിനി പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടു പേർക്കും കിട്ടിയതൊന്നും മതിയായില്ലേ, ഇനിയും ഇനിയും എന്തിനാ കണ്ണൻ്റെ പിന്നാലെ പോകുന്നത്? അപ്പം മേഘം പറയുന്നുണ്ട്, ഈ അമ്മയ്ക്ക് നമ്മളെ എഴുന്നേറ്റ് നടക്കണമെന്ന് യാതൊരു ആഗ്രഹവും ഇല്ല അച്ഛാ, ഇപ്പോഴും ഈ കണ്ണൻ്റെ കൂട്ടുപിടിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട് എന്നൊക്കെ നമ്മുടെ മേഘൻ നമ്മുടെ സീമന്തിനിയോട് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ വാമൻ പറയുന്നുണ്ട്, അവൾക്ക് പണ്ടേ അങ്ങനെയാടാ, അവൾക്ക് പിന്നെ ഞാൻ എഴുന്നേറ്റ് നടന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ മേഘനും വാമനൊക്കെ നമ്മുടെ തോമസ് വൈദ്യൻ്റെ അരികിലേക്ക് എത്തുന്നുണ്ട്. തോമസ് വൈദ്യനാണെങ്കിൽ നമ്മുടെ മേഘനാഥനെയൊക്കെ ഇങ്ങനെ ആദ്യമായിട്ട് കാണുന്ന ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോഴാണ് നമ്മുടെ കണ്ണൻ ഇങ്ങനെ അനന്തുവായിട്ടും നമ്മുടെ മാർക്കോയായിട്ടും ഇങ്ങനെ നടന്നു വരുന്നത് കാണുന്നത് തന്നെ. അനന്തു മാർക്കോയും പറയുന്നുണ്ട്, സാറൊന്ന് എഴുന്നേറ്റ് നിന്ന് നോക്ക്, എന്തായാലും എഴുന്നേക്കാൻ പറ്റുമെന്നല്ലേ പറഞ്ഞത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എഴുന്നേറ്റ് നടന്നാൽ മാത്രമേ സാറിൻ്റെ അസുഖം ഭേദമാകുന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട്. ആ ഒരു സമയത്താണ് കണ്ണൻ നമ്മുടെ മേഘനാഥനെയും വാമനെയും കാണുന്നത്. അതോടെ തന്നെ കണ്ണൻ അവിടെ ഇരിക്കുന്നുണ്ട് മെല്ലെ. അതിനുശേഷമാണെങ്കിൽ കണ്ണൻ്റെ അരികിലേക്ക് എത്തിയിട്ട് നമ്മുടെ വാമൻ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ സുഖമൊക്കെയാണോ? നിന്നെ പിന്നെ ആശുപത്രിയിലോട്ടൊന്നും കണ്ടില്ലല്ലോ, എന്ത് പറ്റി നിനക്ക്, നിൻ്റെ കാലുകൾക്ക് ചലനശേഷി വീണ്ടും കിട്ടിയോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട് വാമനാണെങ്കിൽ. അപ്പോൾ മേഘനാഥനൊന്നും മിണ്ടുന്നൊന്നുമില്ല, വാമനാണ് സംസാരിക്കുന്നതെല്ലാം. അപ്പോൾ നമ്മുടെ കണ്ണന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പണ്ടേ എന്താ ഈ വൈദ്യനെ വിശ്വാസമൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്താ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാമൻ പറയുന്നത്, ഏയ് ഒന്നുമില്ല, എന്തായാലും ഇത്രത്തോളമായി, എന്നാൽ പിന്നെ കുറച്ചും കൂടെ ഒന്ന് നോക്കാം, പരിശ്രമിക്കാം എന്ന് വിചാരിച്ചു, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് എഴുന്നേറ്റ് നടന്നാൽ മതി എന്നൊക്കെയാണ് നമ്മുടെ വാമൻ കണ്ണനോട് പറയുന്നത് തന്നെ.
അതിനുശേഷമാണെങ്കിൽ നമ്മുടെ വാമനെയും കൊണ്ട് നമ്മുടെ വൈദ്യൻ്റെ അടുത്തേക്ക് പോവുകയാണ് നമ്മുടെ മേഘനാഥനാണെങ്കിൽ. അങ്ങനെ ഞാൻ കണ്ണൻ്റെ അമ്മാവനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് വാമനാണെങ്കിൽ നമ്മുടെ തോമസ് വൈദ്യന്. അപ്പോൾ തോമസ് വൈദ്യന് കാര്യങ്ങളൊക്കെ പിടികിട്ടുന്നുണ്ട്. ഓ, കണ്ണനെ ഇത്രത്തോളം ഒരവസ്ഥയിലാക്കിയ ആൾക്കാരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന കാര്യം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ വാമൻ ചോദിക്കുന്നുണ്ട്, അവന് എന്തെങ്കിലും ഭേദമൊക്കെ ഉണ്ടോ, അവൻ്റെ കാലുകൾ ചലിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തോമസ് വൈദ്യൻ പറയുന്നുണ്ട്, ഇല്ല, അവൻ്റെ കാലുകൾ ചലിക്കാൻ തുടങ്ങിയിട്ടില്ല, അന്ന് ആ ഒരു ചലനശേഷി മാത്രമേ അവന് ഇതുവരെയായിട്ടും കിട്ടിയിട്ടുള്ളൂ, വേറെ ഫലമൊന്നും അവനുണ്ടായിട്ടില്ലെന്നൊക്കെ നമ്മുടെ വാമനോട് പറയുന്നുണ്ട്. വാമനും മേഘനും ഇത് കേട്ട ഉടനെ തന്നെ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട് അവിടെ നിന്നാണെങ്കിൽ. അതിനുശേഷം വാമൻ ഇങ്ങനെ പറയുന്നുണ്ട്, എടാ ഇനി അവൻ എഴുന്നേറ്റ് നടക്കുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, ആ തോമസ് വൈദ്യൻ പോലും അവനെ കൈവിട്ട പോലെയാണ് സംസാരിക്കുന്നത്, നീ അത് കേട്ടില്ലേ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട് വാമനാണെങ്കിൽ. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട് മഹാലക്ഷ്മിയോടാണെങ്കിൽ, എന്തായാലും ഈ രണ്ട് ആൾക്കാരും നമ്മളെ ശവം കാണാൻ വേണ്ടിയിട്ട് വന്നവരാണ്, എൻ്റെ കാലിന് ചലനശേഷി കിട്ടിയോ എന്നറിയാൻ വേണ്ടിയിട്ട് വന്നവരാണ്, അതുകൊണ്ട് നമ്മളൊന്ന് കൂടുതൽ കരുതലോടെ ഇരിക്കണം മഹാലക്ഷ്മി എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ കണ്ണനാണെങ്കിൽ. അപ്പം മഹാലക്ഷ്മിക്കും അത് ആലോചിച്ചിട്ടൊരു ടെൻഷനൊക്കെ ആവുന്നുണ്ട്. കാരണം കണ്ണേട്ടനെ ഇനിയും അവർ ഉപദ്രവിച്ചാലോ ഈ മേഘനാഥൻ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട് മഹാലക്ഷ്മി ആണെങ്കിൽ. മഹാലക്ഷ്മി കണ്ണേട്ടനോട് പറയുന്നുണ്ട്, എത്ര കണ്ണേട്ടാ നമ്മളെ മാത്രം ഇവരിങ്ങനെ ദ്രോഹിക്കുന്ന പിന്നാലെ നടന്നിട്ട് നമ്മളതിന് അവരോടൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ മഞ്ജു പോയതിൻ്റെ ദേഷ്യവും ഇപ്പം മേഘനാഥന് നമ്മളോടാണ്, അവളെ നമ്മളാണ് അവൻ്റെ ജീവിതത്തിൽ നിന്ന് പറഞ്ഞു വിട്ടതെന്ന് അവനിപ്പോൾ വിചാരിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് മഹാലക്ഷ്മി ആണെങ്കിൽ. അതിനുശേഷം നമ്മുടെ വാമനെയൊക്കെ നമ്മുടെ മേഘനാഥൻ റൂമിൽ കൊണ്ടുവിടുന്ന സമയത്ത് തന്നെ നമ്മുടെ മേഘനാഥൻ കാണുകയാണ് സാഗർ അവിടെ കാറിലിങ്ങനെ നിൽക്കുന്ന ഒരു നേരം. അപ്പം നമ്മുടെ സാഗറിനെ പോയി ഇടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മേഘനാഥന് നല്ല പോലെ തോന്നുന്നുണ്ട്. മേഘനാഥനാണെങ്കിൽ അവനെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നല്ലോ ഇത്രയും ദിവസം. ചുറ്റും നമ്മുടെ മാർക്കോ നിൽക്കുന്നത് കൊണ്ട് തന്നെ സാഗറിനെ എവിടെയും കിട്ടാനില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ തൻ്റെ മുമ്പിലൂടെ സാഗർ നടന്നു പോകുമ്പോൾ സാഗറിനെ എങ്ങനെയെങ്കിലും ഇടിച്ച് വീഴ്ത്തണമെന്നാണ് മേഘനാഥൻ ചിന്തിക്കുന്നത് തന്നെ. മേഘനാഥനാണെങ്കിൽ മഞ്ജു തൻ്റെ താലി എറിഞ്ഞ് ഇവന് വേണ്ടിയിട്ട് പോയതാണല്ലോ എന്ന് ആലോചിക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ മേഘനാഥൻ വീണ്ടും വീണ്ടും ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് എടാന്ന് വിളിച്ചിട്ട് നമ്മുടെ സാഗറിൻ്റെ അടുത്തോട്ട് നമ്മുടെ മേഘനാഥൻ പോകുന്നത് തന്നെ. അപ്പോഴേ മേഘനാഥനെ കണ്ട ഉടനെ തന്നെ സാഗർ നല്ല പോലെ ഭയന്ന് നിൽക്കുന്നുണ്ട്. കാരണം മാർക്കോ തൻ്റെ കൂടെയില്ല, എന്തായാലും അടി കിട്ടുമെന്നുള്ള കാര്യം മനസ്സിലായ സാഗറാണെങ്കിൽ ഒന്നും പറയാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്തത് തന്നെ. അങ്ങനെ പെട്ടെന്ന് മേഘനാഥൻ വന്ന് സാഗറിനെ നല്ലപോലെ ഇടിച്ച് വീഴ്ത്തുന്നുണ്ട്. അങ്ങനെ ഇടിച്ച് വീഴ്ത്തുന്ന സാഗറാണെങ്കിൽ അവിടെ അടികൊണ്ട് ഒന്ന് വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, എൻ്റെ പെണ്ണിനെ തന്നെ നിനക്ക് വേണമായിരുന്നല്ലേടാ, നിന്നെ ഞാൻ കൂടപ്പിറപ്പിനെ പോലെ കൊണ്ട് നടന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഈ ഒരു അവസാനിക്കുന്നത്. ഇനിയിപ്പോൾ കണ്ണൻ ഇത് കണ്ടിട്ട് നമ്മുടെ മേഘനാഥനെ ഇടിച്ച് വീഴ്ത്തുമെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ മറ്റൊരു പ്രമോയിട്ട് വരാം. ഈ ഒരു സീരിയൽ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ.